എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. SSLC plus one plus two result സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെ റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ വാർത്തകളും വാല്യുവേഷൻ സംബന്ധമായ വിവരങ്ങളും ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. SSLC plus one plus two result വൈകാൻ സാധ്യത എന്ന ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നത്. SSLC plus two valuation April 3 മുതൽ ആരംഭിച്ചതാണ്. ഏപ്രിൽ 26 വരെ വാലുവേഷൻ നടത്താനാണ് വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ തീരുമാനിച്ചത്. എന്നാൽ വാലുവേഷൻ ക്യാമ്പുകൾക്ക് ഒരാഴ്ച അവധി നൽകി സർക്കുലർ ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിട്ടു. അതായത് ഏപ്രിൽ 12 ഇന്ന് മുതൽ ഏപ്രിൽ 20 വരെ വാലുവേഷൻ ക്യാമ്പുകളിൽ വാലുവേഷൻ ഉണ്ടായിരിക്കുന്നതല്ല. വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ തുടർന്നാണ് ഒരാഴ്ച ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് വാലുവേഷൻ ക്യാമ്പുകൾക്ക് അവധി നൽകിയിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഏപ്രിൽ 26-ന് മുൻപായി വാലുവേഷൻ അവസാനിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. SSLC valuation അവസാനിച്ചാലും പ്ലസ് ടുവിൽ ഡബിൾ വാലുവേഷനുള്ള പേപ്പറുകളുടെ വാലുവേഷൻ ചില ക്യാമ്പുകളിലെങ്കിലും നീണ്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. വാലുവേഷൻ പ്രോസസ്സുകൾക്ക് ശേഷം ടാബുലേഷനും മാർക്ക് എൻട്രിക്കും കുറച്ചധികം സമയം വേണ്ടിവരും. അതിനെ തുടർന്ന് ഈ വർഷത്തെ SSLC plus two result പ്രഖ്യാപിക്കുന്നത് വൈകാനും സാധ്യതയുണ്ട്. പ്ലസ് വൺ പരീക്ഷകളുടെ വാലുവേഷൻ ഇപ്പോഴും ആരംഭിച്ചിട്ടില്ല. ഏപ്രിൽ 21 മുതൽ ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഈ വർഷം SSLC plus one plus two പരീക്ഷകൾ എഴുതിയ എല്ലാ കുട്ടികൾക്കും നല്ലൊരു മാർക്ക് തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെയുള്ള വാലുവേഷൻ അപ്ഡേറ്റും റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ വാർത്തകളും തത്സമയം ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.